LealuaLLuLeaLuaLLu അയച്ചത്. ഇന്ന് Sunday അല്ലേ, അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ചിക്കനൊക്കെ മേടിച്ച് നെത്തോലിയൊക്കെ മേടിച്ച് മത്തി മേടിച്ചില്ലായിരുന്നു. പക്ഷെ അതിനകത്ത് നെത്തോലിയിൽ മത്തി ഒരെണ്ണം കിട്ടി. അങ്ങനെ ഞങ്ങളിപ്പം ചിക്കൻ ക്ലീൻ ചെയ്ത് എന്തുവാ നെത്തോലിയൊക്കെ ഞങ്ങൾ അരപ്പൊക്കെ തേച്ച് കുരുമുളക് ഒക്കെ ഇട്ട് മുളക് പൊടിയൊക്കെ ഇട്ട് ഞങ്ങൾ വെട്ടി വെച്ചിട്ടുണ്ട്. ഉള്ളി ഞങ്ങൾ കട്ട് ചെയ്ത് വെച്ച് കാണിച്ചു തരാം. തക്കാളി ഞങ്ങൾ ഇത് വെട്ടില്ല, വെട്ടാ. ചിക്കൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ടൊമാറ്റോ കട്ട് ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. ഞങ്ങള് നെത്തോലി ഇങ്ങനെ അരപ്പ് തേച്ച് എല്ലാം തേച്ച് വെച്ചിട്ടുണ്ട്. അടുത്ത ഉള്ളി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഫസ്റ്റ് നെത്തോലി ചെയ്യാം. നമ്മുടെ ചട്ടിയും പാനും ഒക്കെ ചൂടായിട്ടുണ്ട്. ചട്ടിയാണ് ഏറ്റവും പുകയൊക്കെ പോയി ചൂടായിരിക്കുന്നത്. ഫസ്റ്റ് നമുക്ക് നെത്തോലി ഫ്രൈ ചെയ്യാം. നെത്തോലി അരപ്പ് തേച്ചത് നമ്മൾ പാനിലോട്ട് വയ്ക്കാൻ പോവാണ്. ഒന്നായിട്ട് വട്ടത്തിൽ നമുക്ക് വയ്ക്കാം.
എടാ പിന്നെ ഈ ഇങ്ങനെയൊന്നും അല്ലടാ.
നമ്മളാ ഇന്ന തോണി നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിനകത്ത് ഇനി കുറച്ച് ഇതിലേക്ക് നമ്മൾ ചെയ്ത് വൃത്തിയാക്കാം. നല്ല അരപ്പൂടിയിട്ട് നല്ല പുകയാ പോകുകയുള്ളൂ. നമ്മുടെ അമ്മ ഇപ്പൊ ചിക്കൻ കട്ട് ചെയ്ത് ഫ്രഷാക്കി വെച്ച് നമ്മൾ ഇടാൻ പോവുക. അതിന് മുമ്പേ നമ്മള് അടിച്ചു വെച്ച മിക്സിയിൽ നിന്നും അടിച്ചു വെച്ചത് നമ്മൾ ഇടാൻ പോവുക. അത് ഇടാൻ വേണ്ടി ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി അതിട്ട് കഴിഞ്ഞ് കണ്ടാ പുകയൊക്കെ പോയി ബബിൾസ് ഒക്കെ വന്നോണ്ടിരിക്കുന്നുണ്ടാ. വളവളാ. ഇനി ഉള്ളി നമ്മള് കട്ട് ചെയ്ത് വെച്ചത് ചിലപ്പോ ഇടും, ഇപ്പൊ ഇടുമെന്ന് തോന്നുന്നു.
നല്ലോണം മിക്സ് ചെയ്തങ്ങ് കൊടുക്കണം. അത് പൊടിഞ്ഞില്ല ചമ്മന്തി അടക്കം ആവുന്നവരെയും എന്തുവാ വഴറ്റിക്കൊണ്ടിരിക്കണം. കലേ കലേപ്പയൊക്കെ എടുത്ത് അത് നല്ല ബാറ്റർ കഴുകിയിട്ട് നോക്കാം. ഇച്ചിരി മാറ്റി വെച്ചേ തക്കാളിലോട്ട്, അതിനകത്ത് പാത്രത്തിലോട്ട് നമ്മൾ വഴറ്റി. പുട്ട് പൊളിച്ചപ്പം കുറച്ച് താന്നു പോയി. നെത്തോലി ഇതാ ചെറുതായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഓണിയൻ ഇട്ട് ഇനി ഉപ്പ് കുറച്ചിടാം വിചാരിച്ചു. ഉപ്പ് ഇട്ടോണ്ടിരിക്കുക. ഇട്ടോ, ഒരു സ്പൂൺ മതി, ഒരു ഒരു സ്പൂൺ ഫുള്ളും മതി അല്ലേ? അതത്ര ഇട്ടാ മതിയേ. ഓൾറെഡി അമ്മ വഴറ്റിയിട്ടുണ്ട്. പിന്നെ അടച്ചു വെക്കാൻ പോവാണ് ഗൈസ്. ഓൾറെഡി നമ്മൾ നെത്തോലി റെഡി ആവാറായി. അമ്മ തക്കാളി കട്ട് ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ. കട്ട് ചെയ്ത് തയ്യാറായിട്ടുണ്ട്. നമ്മൾ നെത്തോലി പൊളിയാറായി. തീ കുറച്ചിട്ടുണ്ട് നെത്തോലി. ഇനി നെത്തോലി തിരിച്ചിടാൻ പോവാണോ അമ്മ? പക്ഷെ റെഡിയായി. പിന്നെ നെത്തോലിയില് എണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാൻ പോവാണോ. എണ്ണ ഒഴിച്ച് ഇങ്ങോട്ട് ഇനി ബാക്കി തക്കാളി കട്ട് ചെയ്യാൻ പോവാണോ. തക്കാളി കട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞു ഗായ്സ്. പിന്നെ നോക്കാൻ പോവാണ് തോന്നുന്നു ഗായ്സ്.
നെത്തോലി എന്തായാലും ഫ്രൈ ആയി. ഇനി നമ്മളെ ഉള്ളി ചെറുതായിട്ടൊന്ന് വഴണ്ട് വേണം. അതുവരെ അരച്ച് വെച്ചിരിക്കുക. ചിക്കൻ ഫ്രഷായിട്ട് വെച്ചത് ഇതുവരെ ഇട്ടില്ല. അതൊക്കെ ചെയ്തിട്ടല്ലേ ഇടണ്ടേ. തക്കാളി പീസാക്കി വെച്ച് തക്കാളിക്കൊതിന് ഇപ്പൊ അവിടെ ഇന്ന് തക്കാളി കഴിക്കാൻ വേണ്ടി നിൽക്കും. ഒരെണ്ണം കഴിച്ചു. ഉള്ളി ചെറുതായിട്ട് വഴണ്ട് വന്ന് ഇനി വഴണ്ട് വരണ കുറച്ചുകൂടെ ആവാനുണ്ട്. വേറെയും വെയിറ്റ് ചെയ്യാം. ഈ വീഡിയോ എടുത്തത് നിങ്ങളോടെ ചെയ്യാൻ വേണ്ടിയാ. ഉണ്ടാക്കി കഴിച്ചു നോക്കണേ. നെത്തോലി ചന്തയ്ക്ക് കിട്ടും. റെഡിയായേ. ഇങ്ങനെ ചൂടുണ്ടല്ലോ, അത് വെച്ച് ചെറുതായിട്ട് മൊരിഞ്ഞോളൂ. അത് അതിൻ്റെ മുരിയാട്ട ചെറുതായിട്ട് വെക്കാം. ഇനി ആ സമയം കൊണ്ട് തക്കാളി പിന്നെ ചിക്കൻ ചിക്കൻ ഇനി ഉള്ളി വഴറ്റുന്ന വരെ അടച്ചു വെച്ചിരിക്കുകയാണ് ഗായ്സ്. അതുവരെയും കാത്തിരി. ഹലോ ഗായ്സ്, ഞങ്ങൾ ഉള്ളി വഴണ്ട് കഴിഞ്ഞ് ഇനി നമ്മൾ മുളക് പൊടിയും ഒക്കെ പൊടികളിടാൻ പോവാ. നമ്മളിടുക കുരുമുളക് കുറച്ച്, രണ്ട് സ്പൂൺ ഇച്ചിരി മതി അല്ലേ?
രണ്ട് സ്പൂൺ വേണ്ട.
ഒരു സ്പൂൺ മതിയേ. ഞങ്ങൾക്ക് ഇത് കുരുമുളക് തീരാറായോണ്ടാ രണ്ട് സ്പൂണാ.
തീരാറായതുകൊണ്ടല്ല, നമുക്ക് അത്ര എരി മതി, കുറച്ച് എരി.
നമ്മൾ നല്ല എരി കൂടാതിരിക്കാൻ ഇച്ചിരി മുളക് പൊടിയിലൊക്കെ എരി നമുക്ക് കുറച്ച് വേണ്ടേ, അതിനു വേണ്ടി നമ്മൾ ഓൾറെഡി ചെയ്ത് നമ്മൾ അരപ്പ് ഫുള്ളും ചെയ്ത് ഉള്ളി റെഡിയാക്കിയിട്ടുണ്ടല്ലോ. ഇനി തക്കാളി അവിടെ ഇരിക്കുക, തക്കാളി ഇടാൻ പോവുക അല്ലേ. ഇത് കുറച്ചു നേരം വഴറ്റിയിട്ട് തക്കാളി ഇടും. മസാല ഉള്ളത് ഫുള്ള് ഇട്ടോ, പക്ഷെ ഇല്ല വയറ്റ് വെള്ളത്തിൽ ഇരിക്കുന്നത് അതല്ല ഇല്ലല്ലേ. അപ്പൊ ഇതാ ഉള്ളതെല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ അരപ്പ് ഫുള്ള് കുറച്ചുകൂടെ നേരം വഴറ്റിയ അരപ്പ് ഫുള്ളും ഉള്ളി പിടിച്ച് പിടിക്കും. നമ്മളെ എണ്ണ ചട്ടി കുറച്ച് തോനെ എണ്ണ വേണ്ട, അപ്പം തോനെ നമ്മൾ ഇച്ചിരി ചിക്കനല്ലേ മേടിച്ചിട്ടുള്ളേ, നെത്തോലിയല്ലേ കുറച്ച് തോനെ മേടിച്ചത്. ഏ ഒന്ന് ഫുള്ളും ഇട്ട് നെത്തോലിട്ട് രണ്ടാമത്തെ വട്ടം ഇരുന്ന് അത് വിട്ടപ്പോൾ തോനെ അത് തന്നെ ഒരു അര കിലോ ആയി.
ചിക്കനല്ലേ ടൊമാറ്റോ.
മസാല മൂത്ത് ഇനി തക്കാളി ഇടാം. അപ്പം നമ്മൾ തക്കാളി ഇട്ട് ഇനി നമ്മൾ തക്കാളി മസാലയിലോട്ട് മൂക്കാൻ വേണ്ടി നമ്മൾ നമ്മളിപ്പോൾ മസാല എത്ര വഴറ്റിയത് അത്ര തന്നെ നമ്മൾ വഴറ്റും. കുറച്ച് നേരം ഒന്ന് നല്ല പിടിക്കാൻ വേണ്ടി അടച്ചു വെച്ചിട്ടുണ്ട്. ഇടാൻ പോവാ. നമ്മള് നമ്മളെ ചിക്കൻ കാല എന്തുവാ നമ്മള് ചന്തയിൽ നിന്ന് കിട്ടും. പക്ഷെ ലിവറില്ലേ, രാവിലെ പോണം. നമ്മൾ എണീക്കുന്നതിന് മുമ്പേ ഒക്കെ രാവിലെ പോണം. കടയൊക്കെ തുറക്കുന്ന ആ സമയത്ത് പോകണം, എന്നാലേ കിട്ടും. പക്ഷെ കട തുറക്കുന്ന സമയം പോയാൽ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും. പക്ഷെ നമ്മ നമ്മൾക്ക് കുറച്ച് ലിവർ രണ്ടോ മൂന്നോ ഒക്കെ കിട്ടും അല്ലേ? ഏ ലിവറല്ലേ അത്?
ഉം.
ആ ലിവറതാ ഇവിടെ ആ കറിവേപ്പില തൊട്ടത് ഇനി നമ്മൾ ഇച്ചിരി വെള്ളം ഒഴിക്കും അല്ലേ, അടച്ചു വെച്ചിട്ട്.
ഇച്ചിരി
അപ്പം കുറച്ചുകൂടെ നല്ല പിടിക്കും. ഇപ്പം നമ്മുടെ ചിക്കൻ കറി ഉണ്ട്, രണ്ട് ചിക്കൻ കറി. അതിനകത്ത് കുറച്ച് അരപ്പ് പറ്റിയില്ല, അതുകൂടെ ഇത് നമ്മൾ കറിയിൽ നിന്ന് കറി എടുത്ത് പറ്റിയാൽ നല്ലത്. പക്ഷെ ഫ്രൈ ചെയ്യാൻ മേടിച്ച ചിക്കൻ അമ്മ എന്തോ ചെയ്ത് കറി ഉണ്ടാക്കി. ഞണ്ട് സീസൺ കുറച്ച് ദിവസം ഇവിടെ കഴിയത്തില്ല, ഞങ്ങൾ ഏറ്റവും രാവിലെ പോകണം. ചന്തയിലൊന്നും ഇപ്പൊ ഞണ്ടൊന്നും കിട്ടത്തില്ല എന്നാ തോന്നുന്നു. ഇപ്പൊ ഫിഫ്റ്റി ആയി, sixty seventy fifty ninety ten eleven, അങ്ങനെ നയൻറ്റി ആകുമ്പോഴാണ് വീണ്ടും നമ്പേഴ്സ് അവിടം വരെ പോകുന്നത്. ഈ ക്യാമറയിൽ
മിസ്സായി.
നമ്മൾ മിസ്സാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ അടച്ചു വെക്കുക. ഇനി നമ്മൾ അടച്ചു വെച്ചിട്ട് തുറക്കുന്ന വരിക വെയിറ്റ് ഇല്ലേ. നമ്മൾ ഇച്ചിരി വാട്ടർ എടുത്ത് അമ്മ അതിനകത്ത് ഹോൾ ഇട്ടോ ഈ അമ്മ, അപ്പോൾ ഇല്ലേ നല്ലോണം പിടിക്കൂ അമ്മ. ആ ആ ഇനി
സ്പൂൺ ഞാൻ കഴുകി വെച്ചാലേ സ്പൂണിലിരിക്കുന്ന മസാലയെല്ലാം
ആ മീൻ കറിയുടെ ആ കളറില്ലേ ചിക്കൻ കറിക്ക് വെള്ളം ഒഴിച്ചപ്പോൾ അതാ ഇങ്ങനെ ഉണ്ടാക്കിയ നല്ല സൂപ്പർ. ഞാൻ അമ്മയ്ക്ക് പറഞ്ഞു കൊടുത്ത ഇങ്ങനെ ചെയ്യാൻ, അപ്പഴാ അമ്മ ചെയ്യുന്നത്. ആ ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ. അടച്ചു വെക്കാറായി. ഉപ്പിടാൻ മറന്നുപോയി, അതുകൊണ്ട് ഇപ്പൊ നമ്മൾ ഉപ്പിട്ട് കറിവേപ്പില ഇടാൻ പോവാണ് ഗായ്സ്. നമ്മള് കറിവേപ്പില ഇട്ട് ഇനി നമ്മൾ അടച്ചു വെക്കുക. നമ്മൾ തുറക്കാൻ പോവാണ് ഗായ്സ്. ഗുലുല കണ്ട ഗായ്സ്, ഗുലുല തിളച്ച് വേറുണ്ട് ഗായ്സ്, തിളച്ച് മയം തിളച്ചിട്ടുണ്ട്. ഉപ്പുണ്ടോ നമുക്ക് നോക്കാം. ഒഴിക്കണം.
നല്ലപോലെ ഊതിക്കൊടു.
സൂപ്പർ സൂപ്പർ. നമ്മൾ കൊതിയും കൂട്ട് വീണ്ടും അമ്മയുടെ കയ്യിൽ നിന്ന് വീണ്ടും വീണ്ടും മേടിച്ച് കഴിക്കുകയാണ്. അമ്മ വീണ്ടും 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 ഊതി ഊതി കൊടുത്തോണ്ടിരിക്കുകയാണ് കുട്ടുവിന്. മുട്ടക്കുട്ടു കൊതിയുള്ള ചിക്കൻ ഭയങ്കര ടേസ്റ്റൊക്കെ ആയിരുന്നു. കഴിച്ചു നോക്കിയപ്പോ ഇന്ന് കുറച്ചുകൂടെ വേവാനുണ്ടായിരുന്നു. വെന്തോണ്ടിരിക്കുക. അപ്പൊ നമ്മൾ ഫ്രൈ ചെയ്ത് സൂപ്പർ. ഉപ്പും ചേർന്നിട്ടുണ്ട്, അരപ്പും ചേർന്ന് നല്ല പിടിക്കും. നല്ല കൊറേ മൊനോ നല്ല ഉപ്പുണ്ട്. മുരിഞ്ഞ ഇതൊക്കെ എല്ലാം സൂപ്പർ. ചിക്കൻ കറിയൊക്കെ സെറ്റായി ഗൈസ്. അങ്ങനെ എൻ്റെ ചേട്ടനും എനിക്കും അപ്പൂപ്പനാണ് ഗൈസ്. എൻ്റെ അമ്മയ്ക്ക് ഇടാൻ പോകുന്നത് ഗൈസ്. അപ്പൊ ഞങ്ങൾ ചിക്കൻ കറി റെഡിയായി, ചോറും റെഡിയായി, netholifry പിന്നെ വറുത്ത് വഴറ്റിയെല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മൾ അമ്മയാണ് റെഡി ആയിട്ടുണ്ട്. പിന്നെ മീൻ പൊരിച്ചതും മെഴുക്കുപുരട്ടിയൊക്കെ കൂട്ടിയൊക്കെ തിന്നാൻ പോവാണ്. സൂപ്പർ. കൊതിയായിരുന്നു. അപ്പോ ഞങ്ങൾ കഴിക്കട്ടെ. അടുത്ത വീഡിയോ കാണാം. ബൈ.